Kadampanad saint Thomas higher secondary സ്കൂളിൽ വെച്ച് ജൂലൈ 11-ാം തീയതി സ്കൂൾ ക്ലബ്ബുകളുടെ പ്രവർത്തന ഉദ്ഘാടനം PTA president Shri Binumon എസിന്റെ അധ്യക്ഷതയിൽ നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി മഞ്ജു വർഗീസ് എല്ലാവരെയും സ്വാഗതം ചെയ്തു. വിശിഷ്ട അതിഥിയായി എത്തിയത് ബഹുമാനപ്പെട്ട pathanamthitta ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ സാർ ആയിരുന്നു. Little Kites, NSS, NCC, JRC, Nallapadam പദ്ധതി എന്നീ യൂണിറ്റുകളുടെ കുട്ടികളും ഹാളിൽ എത്തിച്ചേർന്നിരുന്നു. PTA president Shri Binumon എസിന്റെ അധ്യക്ഷ പ്രസംഗത്തിന് ശേഷം ജില്ലാ കളക്ടർ ശ്രീ പ്രേംകൃഷ്ണൻ സാറിനെ ക്ലബ്ബുകളുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചു. തിരികൾ തെളിയിച്ച് അദ്ദേഹം ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും കുട്ടികൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസും അദ്ദേഹം എടുത്തു. സ്നേഹാദരവിന്റെ ഭാഗമായി ശ്രീമതി മഞ്ജു വർഗീസ് അദ്ദേഹത്തിന് മൊമെന്റോ നൽകി ആദരിച്ചു. NSS കരുതൽ പദ്ധതിയുടെ ഭാഗമായി ധനസഹായ വിതരണോദ്ഘാടനവും കൊമേഴ്സ് ക്ലബിന്റെ ഭാഗമായി തുടർ പഠന സഹായ വിതരണവും സയൻസ് ക്ലബിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണവും അദ്ദേഹം നിർവഹിച്ചു. little KITES യൂണിറ്റിന്റെ ഭാഗമായി തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ logo പ്രകാശനവും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ ഭാഗമായി കാരുണ്യ പ്രവർത്തനത്തിന്റെ സ്നേഹധാര സഹായ പദ്ധതിയുടെ ഉദ്ഘാടനവും NCC യൂണിറ്റിന്റെ ഭാഗമായി ഏകാന്തതയ്ക്ക് ഒരു സാന്ത്വനം എന്ന പ്രോജക്ട് സീനിയർ കേഡറ്റായ മെബിൻ അനീഷിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. little KITES കുട്ടികൾ സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ വീഡിയോ തയ്യാറാക്കി കുട്ടികൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെ സ്നേഹധാര പദ്ധതിയിലൂടെ കുട്ടികളിൽ നിന്നും ലഭ്യമാകുന്ന സാമ്പത്തിക സഹായം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നതാണ്. NCC കേഡറ്റുകൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ വൃദ്ധരായ മാതാപിതാക്കളെ കണ്ടെത്തുകയും അവരുടെ മാനസിക സന്തോഷവും മറ്റും ഉൾപ്പെടുത്തി ഏകാന്തതയ്ക്ക് ഒരു സ്വാതന്ത്ര്യം എന്ന പേരിൽ പ്രോജക്റ്റിന് തുടക്കം കുറിച്ചു. ലിറ്റററി ക്ലബിന്റെ ഭാഗമായി കുമാരി കെസിയ സൂസൻ കവിത പാരായണവും കുമാരി രാജലക്ഷ്മി പുസ്തക പരിചയവും നടത്തി. Kadampanad saint Thomas Orthodox cathedral ഇടവക trustee Shri Ponnu, school board secretary Shri Sam, school പ്രഥമ അധ്യാപകൻ ശ്രീ അലക്സ് ജോസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അനുമോൾ ടീച്ചർ നന്ദി പറഞ്ഞുകൊണ്ട് സ്കൂൾ ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം അവസാനിച്ചു.